ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നമ്മുടെ ഗോവിന്ദനും നമ്മുടെ നന്ദുവും കൂടി വരികയാണ്. അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ജലജയ്ക്ക് പിടിക്കുന്നില്ല. ജലജ നോക്കുമ്പോഴത്തേക്ക് കയ്യിൽ ചെറിയ സഞ്ചിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, മോളുടെ വളക്കാപ്പ് ചടങ്ങല്ലേ, അതിലേക്ക് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ജലജയ്ക്ക് ഹാലിളകുകയാണ്. ജലജ പറയാണ്, എടോ തനിക്ക് താ നാണമില്ലേടോ, സ്വന്തം മകളുടെ വളക്കാപ്പ് ചടങ്ങിന് കുറച്ച് പൊന്നു കൊണ്ടുവരാതെ കണ്ട ലോക്കൽ പലഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അധിക്ഷേപങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ഇത് ഞാനും അച്ഛനും കൂടി രാത്രി ഇരുന്ന് ഉണ്ടാക്കിയ പലഹാരമാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിവിടെ ആർക്ക് കണ്ടോളാൻ വയ്യ, നിങ്ങൾക്ക് നാണമുണ്ടോ, രണ്ട് പെമ്മക്കളെ ചുളുവിൽ പറഞ്ഞു വിട്ടല്ലോടോ, എന്നിട്ട് തനിക്ക് നേരാമണ്ണ ഒരു ചടങ്ങ് പോലും നടത്താൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നമ്മുടെ കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക വരുമ്പോഴത്തേക്കിനും നമ്മുടെ ജലജ പറയുകയാണ്, ഓ അതെങ്ങനെ പലഹാരം ഉണ്ടാക്കാനാണ്, ഇവിടെ ഒരുത്തി ഒരുത്തി കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ഇങ്ങ് വന്നല്ലോ, ഇനിയിപ്പോൾ വളക്കാപ്പ് ചടങ്ങ് കഴിഞ്ഞ് മോളെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമാവുക. കാരണം എ സി മുറിയിൽ കിടന്നുറങ്ങിയും നല്ല പലഹാരങ്ങളും ആഹാരമൊക്കെ തിന്ന് തടിച്ച് കൊഴുത്ത് ഉരുണ്ട് ഇനി അങ്ങ് വരുമ്പോഴത്തേക്ക് പട്ടിണിയാണല്ലോ, അതുകൊണ്ട് അവൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ കനകത്തിന് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കനകം ഇങ്ങനെ നോക്കുകയാണ് ജലജയെ. എന്നിട്ട് കനകം മനസ്സിൽ വിചാരിക്കണം, ഓ ഇവള് തുടങ്ങിയിട്ടുണ്ട്, ഇവൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ പെമ്മക്കൾക്ക് ഇവിടെ സന്തോഷം കിട്ടാതിരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ജയനും അനിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ജയൻ പറയുകയാണ്, എന്താ വന്ന പാടെ നിങ്ങൾ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്, ഇന്നലെ തലേ ദിവസമേ വരായിരുന്നു, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നത്, ആ അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നമ്മുടെ ഗോവിന്ദൻ്റെ നന്ദുവിൻ്റെ മുഖത്തെ വിഷമം കണ്ടിട്ട് ചോദിക്കുകയാണ് നമ്മുടെ ജയൻ ചോദിക്കുകയാണ്, എന്താ രണ്ടുപേരുടെയും മുഖം വാടിയിരിക്കുന്നു, എന്താ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് കനക പറയുകയാണ്, അത് മറ്റൊന്നുമില്ല മറ്റൊന്നുമില്ല ആദർശ് മോൻ്റെ അച്ഛ, ഇവിടെ പറയുന്നത് ഞങ്ങൾ പൊന്നുകൊണ്ട് വരാഞ്ഞതിനെ പറ്റിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അത് കേൾക്കുമ്പോഴത്തേക്ക് ജയൻ ചോദിക്കുകയാണ്, എന്താ ജലജ നിനക്ക്, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, ഇവിടെ ഇപ്പോൾ പൊന്നു കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യം എന്താ, അത് ആവശ്യത്തിലധികം നമുക്കുണ്ടല്ലോ, ഇനി ഇവർ കൊണ്ടുവരേണ്ട ആവശ്യം എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ജലജ പറയാണ്, പിന്നെ ചോദിക്കണ്ടേ ഏട്ടാ, സാധാരണ ഒരു ചടങ്ങിന്, അതും ആദ്യമായിട്ടുള്ളൊരു ചടങ്ങിനല്ലേ ഇവർ കൊണ്ടുവരേണ്ടതല്ലേ, അതൊക്കെ ഇവർ ഇവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജയൻ നല്ല വഴക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നന്ദു ഇങ്ങനെ വല്ലാണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചോദിക്കുകയാണ്, നമ്മുടെ ജയൻ ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് വല്ലപ്പോഴൊക്കെ ഇവിടെ വന്നിട്ട് ചേച്ചിയുടെ അടുത്ത് നിന്നുകൂടെ? നിനക്ക് യഥാർത്ഥത്തിൽ ചേച്ചിയോട് നല്ല സ്നേഹമാണെന്ന് നയനമോള് പറയാറുണ്ട്. നയനമോള് നിന്നെ ചെല്ല കുട്ടിയായിട്ടാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചേച്ചിയുടെ അടുത്ത് കുറച്ച് ദിവസം വന്ന് നിന്നുകൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നന്ദു ഉരുളയ്ക്ക് മറുപടി പോലെ ഉപ്പേരി പോലെ നല്ലൊരു മറുപടി കൊടുക്കുകയാണ്. നന്ദു പറയുകയാണ്, അത് അങ്കിളെ എങ്ങനെ വരാനാണ്, ഞാൻ പലപ്പോഴും ഇങ്ങോട്ട് വരാൻ അറയ്ക്കുന്നത് തന്നെ ഇവിടെ ചിലരൊക്കെ ഞങ്ങളെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ മനുഷ്യരല്ല എന്നുള്ള മട്ടിലുള്ള പെരുമാറ്റമാണ്. ഞങ്ങൾക്ക് പൈസയ്ക്ക് ഇത്തിരി കുറവുള്ളൂ, പക്ഷെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഏതോ അന്യഗ്രഹ ജീവികളാണെന്നുള്ള രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിയെ കാണാൻ പോലും ഇങ്ങോട്ട് വരാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഉടനെ അനി പറയുകയാണ്, അതെന്താണ് നന്ദു, ഈ വീട്ടിലുള്ള എല്ലാവരും നല്ല ആളുകളാണ്, പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് പേര്, അതായത് ഈ അപ്പച്ചിയും അബിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അബിയും കൂടെ നിർത്തി തന്നെ പറയുന്നത്, പക്ഷേ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ മനുഷ്യരൂപത്തിലുള്ള മൃഗങ്ങളെപ്പോലെ പെരുമാറുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ മനുഷ്യരൂപത്തിലുള്ള മൃഗങ്ങളാണ്, അതുകൊണ്ട് നീ അത് കണക്കാക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ജലജ പറയണം, നോക്കേട്ടാ നോക്ക്, അവൻ്റെ വായിന്ന് വരുന്നത് കേട്ടില്ലേ? അപ്പോൾ ഇത്രയും നാൾ നീ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോടാ ഞങ്ങളോട് ചിരിക്കുകയും മിണ്ടുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ജയൻ പറയുകയാണ്, ആ നിനക്ക് വിഷമമൊന്നും തോന്നിയിട്ട് കാര്യമില്ല ജലജെ, ശരിക്കും ഞാൻ പറയാനിരുന്നതാണ് ഇപ്പോൾ അവൻ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ അതിനുശേഷം അവരെയും കൂട്ടി നമ്മുടെ ജയൻ അകത്തേക്ക് പോവുകയാണ്. എല്ലാവരും കൂടെയായിട്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്ത് വന്ന് അവിടെ ഇരിക്കുകയാണ്. അതേസമയം നമ്മുടെ നയനയാണെങ്കിൽ ആദർശ് നല്ല ചുമന്ന ഡ്രസ്സൊക്കെ ആയിട്ട് ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജല നയ നമ്മുടെ നയന വന്നിട്ട് ആദർശേട്ടൻ ആദർശേട്ടൻ്റെ ഡ്രസ്സ് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നയനയാണെങ്കിൽ നല്ല ചുമന്ന സാരി ആദർശ് വാങ്ങിച്ചു കൊടുത്ത സാരി ഉടുത്തോണ്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആദർശ് പറയണം, ആഹാ നീ ആ സാരി ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്, നിനക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടൻ വാങ്ങിച്ചത് എന്ത് വാങ്ങിച്ചു തന്നാലും എനിക്കത് ഇഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏതൊരു ഭാര്യയ്ക്കും ഭർത്താവിന് വാങ്ങിച്ചു കൊടുക്കുന്ന ഡ്രസ്സ് എന്തെങ്കിലും ഒരു വിശേഷത്തിന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിട്ട് കാണണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇവിടെ മാത്രം ആദർശേട്ടൻ ആദർശേട്ടൻ്റെ അമ്മ വാങ്ങിച്ചെന്ന ഡ്രസ്സാണ് ഇട്ടത്, പിന്നെ ഞാനതത്ര വഴക്കാക്കിയൊന്നും എടുക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നയന പറയുകയാണ്. പക്ഷേ എനിക്കതിൽ നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് നയന പോവുകയാണ്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും എന്തായാലും ഞാൻ വിചാരിച്ച കണക്ക് ഇവള് വഴക്കും പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഈ പ്രശ്നം എന്തായാലും അവൾ നിസ്സാരമായിട്ട് സോൾവ് ആക്കിയല്ലോ. ഞാൻ വിചാരിച്ച് വേറെ വല്ല പെണ്ണുങ്ങളും ആയിരുന്നെങ്കിൽ അവളല്ലേ മുമ്പേ എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്, അതിടാതെ ഞാൻ അമ്മ വാങ്ങിച്ചു തന്ന് ഇട്ടേനെ ചൊല്ലി വഴക്കുണ്ടാക്കുമെന്നാണ് വിചാരിച്ചത്, അതെന്തായാലും ഒരു സമാധാനത്തോടെ പര്യവസാനിച്ചല്ലോ, അത് നന്നായി എന്നും പറഞ്ഞിട്ടിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം എല്ലാവരും കൂടി വന്ന് ഹാളിൽ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്തിന് ജല ജല നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഗോവിന്ദനോട് ചോദിക്കുകയാണ്, ഗോവിന്ദ നിങ്ങളെന്തായാലും ഇപ്പോഴാണോ വരുന്നത്? നിങ്ങൾക്ക് രണ്ട് രണ്ട് ദിവസം മുമ്പേ ഇവിടെ വന്ന് നിന്നൂടായിരുന്നോ? നിങ്ങൾ അച്ഛനും മകളും മാത്രമല്ലേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഈ ഒരു ആവശ്യത്തിന്, നവ്യയുടെ ആവശ്യത്തിനായിട്ട് കനക ഇത്രയും ദിവസം ഇവിടെ നിന്നു. അതേസമയം നിങ്ങൾ അച്ഛനും മോളും ഒരു ദിവസം പോലും ഇവിടെ നിന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. എന്തിനാ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ കഴിഞ്ഞു കഴിഞ്ഞു കൂടുന്നത്, ഇതുപോലെ ഇങ്ങോട്ടേക്കൊക്കെ ഇറങ്ങിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറയണേ, എൻ്റെ മക്കളെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ജലജ പറയണ, ഓ മഹാറാണിമാർ ഇനിയല്ലേ എഴുന്നള്ളുന്നത്, രണ്ടുപേരും മേക്കപ്പിടാൻ തുടങ്ങിയ ഒരിക്കലും നിർത്തില്ലല്ലോ, രാജകുമാരിമാരാണെന്നല്ലേ രണ്ടിൻ്റെയും ഭാവം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഉടനെ മുത്തശ്ശി പറയണം, നീ കൂടുതലൊന്നും പറയണ്ട, ഈ പ്രായമായിട്ടും ചുണ്ടും ചുമപ്പിച്ചുകൊണ്ടല്ലേ നിന്റെ നടത്താ. പിന്നെ കൊച്ചു പെമ്പിള്ളേരെ കാര്യം പറയണ്ടല്ലോ, ഈ കുടുംബത്തിലെ എല്ലാവരും അത്യാവശ്യം ഒരുങ്ങി ചമഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ചെറിയ കുട്ടികളെ എന്തിനാണ് നീ ഇങ്ങനെ വിമർശിക്കുന്നത് ജലജ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയുകയാണ്, അല്ലെങ്കിലും ജലജയുടെയും ഈ നിൽക്കുന്ന അവളുടെ മകൻ്റെയും മനസ്സേ പുഴുക്കുത്ത് ബാധിച്ചതാണ്. അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് നന്മ കണ്ടു കഴിഞ്ഞാലും എന്ത് നല്ലത് കണ്ടു കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വരികയാണ്. അപ്പോൾ ദേവയാനി വരുമ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ദേവയാനി ഞാൻ നിന്നെ കാണാനായിട്ടിരിക്കുകയായിരുന്നു, മറ്റൊന്നുമല്ല, വയസ്സുകൊണ്ട് നവ്യയുടെ അനിയത്തി തന്നെയാണ് നയന. പക്ഷേ ഇവിടുത്തെ നമ്മുടെ ഒരു പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ കുടുംബത്തിൽ മൂത്ത ചേട്ടത്തി അമ്മ നയ നയനമോളാണ്. അപ്പോൾ നയനമോൾക്ക് ഇനിയൊരു കുഞ്ഞ് ജനിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അടുത്ത വളക്കാപ്പ് ചടങ്ങ് ചടങ്ങ് മോളുടേത് വേണം ഇവിടെ നടത്തേണ്ടത്. അതുകൊണ്ട് നീ ഒന്ന് ആദർശിനോടും അതുപോലെ മോളോടും അതിനെപ്പറ്റി സംസാരിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ദേവയാനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ദേവയാനി മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ കനക പറയണം, അമ്മേ അത് ഞാൻ ആദർശ മോനോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. ജാനകി വരുമ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയുകയാണ്, ആദർശിനെ നയനമോളെയും കണ്ടില്ലല്ലോ, ജാനകി നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയണം. അപ്പോൾ ജാനകി പറയണേ, ഞാൻ പോണോ അച്ഛാ അവരുടെ മുറിയുടെ മുമ്പിൽ, എന്താ പോയാൽ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. പോയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും കാണേണ്ടി വരും, അതുകൊണ്ടാണ് മടിക്കുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടി ചേർന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, ആ എന്നാലും കുഴപ്പമില്ല, അച്ഛൻ പറഞ്ഞതല്ലേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിയുമ്പോൾ നോക്കുമ്പോൾ താഴേക്ക് വരികയാണ് നമ്മുടെ ആദർശം നയനയും കൂടി. അപ്പോൾ അങ്ങനെ ആദർശ നയനയും കൂടി അങ്ങ് ഇറങ്ങി വരുന്നത് കാണുമ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയണം, ആഹാ രണ്ടാളും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഉടനെ തന്നെ നയന വന്നിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മേ എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്ത് വരികയാണ് നമ്മുടെ നയന. അങ്ങനെ ആദർശ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആദർശിൻ്റെ ഷർട്ട് കാണുമ്പോഴത്തേക്ക് ദേവയാനി പറയാണ്, ആ മോനെ മോനെ അമ്മ വാങ്ങിച്ചു തന്ന ഷർട്ട് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ നയന ചെവിയിൽ പറയണം, ചുമ്മാതല്ല ആദർശേട്ടൻ അമ്മ വാങ്ങിച്ചു തന്ന ഷർട്ടിന് മാച്ച് ചെയ്യുന്ന സാരിയാണ് എനിക്ക് ഇട്ട് വാങ്ങിച്ചു തന്നത് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു മിണ്ടാതിരിക്കടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജാ ജാനകി പറയണം, രണ്ടുപേരും ബെഡ്റൂമിൽ വെച്ച് സംസാരിച്ച് തീരാഞ്ഞിട്ടാണോ എല്ലാവരുടെയും മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് മുത്തശ്ശൻ പറയുകയാണ്, ഇങ്ങനെ നിന്നാൽ പോരെ, ഇവിടെ നിന്നും എല്ലാവരും നന്ദാവനത്തിൽ കൂടി പോവണം എന്ന് പറയുകയാണ്. ഇവർ ഇവരല്ലേ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്, നമ്മൾ ഇതുവരെയും വിവാഹം കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ ജലജ തിരിച്ച് ആക്ഷേപിക്കുന്ന രീതി സംസാരിക്കുകയാണ്. ജലജ പറയുകയാണ്, ഓ അവിടേക്ക് പോയി കൊടുത്താലും മതി, അവിടെ നല്ലൊരു ഫർണിച്ചർ പോലും ഇല്ല, ചെന്നിട്ട് തറയിലിരിക്കണമായിരിക്കും, നിന്ന് തിരിയാനാണെങ്കിൽ വീട്ടിൽ ഇടവും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ കുറേ വഴക്ക് കൊടുക്കുകയാണ്. ജലജയോട് പറയുകയാണ്, ജലജ ഇത്രയും മോശമായിട്ട് സംസാരിക്കാൻ നിനക്ക് എങ്ങനെ പറ്റുന്നു? എല്ലാവർക്കും എല്ലാ ചുറ്റുപാടുകളും ഉണ്ടാവണമെന്നില്ല. വീട്ടിൽ അടുക്കിയിട്ടിരിക്കുന്ന ഫർണിച്ചറുകളിലോ അല്ലെങ്കിൽ പണത്തിലോ അല്ല കാര്യം, മനുഷ്യൻ്റെ മനസ്സിലാണ് എന്നൊക്കെ പറയുകയാണ്. നിൻ്റെയും നിൻ്റെ മോൻ്റെയും മനസ്സ് പുഴുക്കുത്ത് ബാധിച്ചതാണ് എന്നിങ്ങനെ വീണ്ടും പറയുകയാണ് മുത്തശ്ശൻ. അതിനുശേഷം മുത്തശ്ശൻ പറയുകയാണ്, ഈ കുടുംബത്തിൽ നല്ല സമാധാനമായിട്ട് തന്നെയാണ് ഈ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇവിടെ രണ്ട് പെൺകുട്ടികൾ മരുമക്കളായി വരുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഈ കുടുംബത്തിൻ്റെ മനസമാധാനം നശിച്ചതാണ്. അത് എന്നാണെന്ന് വെച്ചാൽ നീയും നിൻ്റെ മകനും ഇവിടെ വന്നതിന് ശേഷം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ആകെ നാറി നാണം കെട്ട് മുഖം വിളറി വെളുത്തിരിക്കുകയാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ജലജയുടേത്. അതേസമയം നമ്മുടെ നവ്യയാണെങ്കിൽ മുറിയിലിരുന്ന് ഇങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് നമ്മുടെ നമ്മുടെ കനകയും അതുപോലെ നമ്മുടെ നന്ദുവും നയനയും കൂടി മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഒത്തിരി സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് അതിസുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ നവ്യ. അപ്പോൾ അമ്മയാണെങ്കിൽ കൊണ്ടുവന്ന രണ്ട് ഗ്രാമിൻ്റെ ഗോൾഡ് എന്താ പറയുന്ന കമ്മൽ കൊടുക്കുകയാണ്. കമ്മൽ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്ക് ഇഷ്ടപ്പെടു നവ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ പറയുകയാണ്, ഇതിനേക്കാൾ ഭേദം നിങ്ങൾ എന്നെ എനിക്കൊന്നും കൊണ്ടുവരാതിരിക്കുന്നതല്ലായിരുന്നു, രണ്ട് പവൻ്റെ കമ്മലെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവന്നുകൂടായിരുന്നു. ഇതിവിടത്തെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് നാണക്കേടാ, പിന്നെ എൻ്റെ അമ്മായിയമ്മ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി എന്നെ തറയിൽ നിർത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് പറയണം, മോളെ ഇനിയും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനി എന്തെങ്കിലും ചടങ്ങുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി എന്തെങ്കിലും വാങ്ങിക്കാൻ നോക്കാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നയനെ അതിനുശേഷം നമ്മുടെ എന്താ പറയുക നമ്മുടെ കനക പറയുകയാണ്, മോളെ നമുക്ക് സിറ്റിയിലുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ തന്നെ പ്രസവത്തിന് പോകണം, പ്രസവം എന്ന് പറയുന്നത് നമ്മുടെ ചിലവിലാണ് നടക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നവ്യ പറയുകയാണ്, ഓ നിങ്ങൾ ഇനി ഇതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും സംസാരിക്കേണ്ട, ദേ ഇത്തിരി കഴിയുമ്പോഴുണ്ടല്ലോ മുത്തശ്ശി എനിക്ക് എന്തുമാത്രം സം സമ്മാനങ്ങൾ തരുമെന്നറിയാമോ, എനിക്ക് ഇനിയും സ്വർണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ എൻ്റെ ശരീരത്തിൽ കിടക്കുന്ന സ്വർണ്ണങ്ങൾ, ഇതെല്ലാം മുത്തശ്ശി ഇന്നലെ എനിക്ക് എടുത്തുകൊണ്ട് തന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സ്വർണ്ണാഭരണങ്ങളുടെ അളവ് കുറഞ്ഞു പോയതിന് അല്ല സോറി സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നത് കുറഞ്ഞു പോയതിന് രണ്ട് ഗ്രാം മാത്രം ആയിപ്പോയതിൻ്റെ പേരിൽ നന്നായിട്ട് നവ്യ അമ്മയെ വിമർശിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നയന നന്നായിട്ട് കൊടുക്കുകയാണ് നമ്മുടെ നവ്യയ്ക്ക്, നല്ല രീതിയിൽ വഴക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം മനസ്സിൽ പറയുകയാണ്, ഈ ചടങ്ങ് തന്നെ ആവശ്യമില്ലാത്തതാണ്, എന്നിട്ട് ചേച്ചിക്ക് ഒരു കൂസലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്. അതിനുശേഷം അവരെല്ലാവരും താഴേക്ക് വരികയാണ്. അപ്പോൾ താഴെ എല്ലാവരും താഴെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഈ പറയുന്ന കണക്ക് ഈ ചടങ്ങ് നടത്താൻ വളക്കാപ്പ് ചടങ്ങിനുള്ള എല്ലാ സംഭവങ്ങളും ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മുത്തശ്ശി നയനയോട് പറയണം, മോളെ പോയി പോയി കുങ്കുമം എടുത്തിട്ട് വാ എന്നിങ്ങനെ പറയണം. കുങ്കുമം എടുത്തുകൊണ്ട് വരികയാണ് നമ്മുടെ നയന. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അഭിയും നമ്മുടെ നയനയും നയനയല്ല നവ്യയും കൂടി വരികയാണ്. രണ്ടുപേരും തൊഴുതിട്ട് നിലത്തിരിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും പ്രാർത്ഥിച്ചിട്ട് നിലത്തിരിക്കാനായിട്ട് തുടങ്ങുകയാണ്. ചടങ്ങുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട്, വളക്കാപ്പ് ചടങ്ങിൻ്റെ ചടങ്ങുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ആദർശും നമ്മുടെ നമ്മുടെ ജലജയും കൂടി ദേഷ്യഭാവത്തിൽ കടന്നു വരികയാണ്. ആദർശ് പറയണ, നിർത്ത്, ഇനി ഞാൻ ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ ആരും ഒന്നും തുടങ്ങണ്ട, എല്ലാം നിർത്തി വെക്ക് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ആദർശ് ആ വന്ന പാടെ നിലത്ത് ഒരു താലം നിറച്ച് പൂ വെച്ചിട്ടുണ്ട്. ആ പൂവ് ഇങ്ങനെ എടുത്തിട്ട് നവ്യയുടെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അധികമൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര ചുമയും പനിയും ബുദ്ധിമുട്ടുമായിട്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.